കണ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അതേപ്പറ്റി വിഷമിക്കേണ്ട, എനിക്കിത് വേണ്ടുവോളമുണ്ട്. പിന്നെ ഞാൻ നിന്നേക്കാൾ വലിയ കള്ളനാണ്. പക്ഷെ ഞാൻ എന്തൊക്കെ മോഷ്ടിച്ചാലും ഉടമസ്ഥർക്ക് പരാതിയില്ല. നിനക്കറിയാത്ത വളരെ വിലപിടിപ്പുള്ളൊരു ആഭരണം നിന്റെ കയ്യിലുണ്ട്. നിന്റെ ചിത്തം. ഞാനിപ്പോൾ അത് എടുക്കുന്നു. അത് എന്നിൽ നിന്ന് നീയും എടുക്കുക. ആഭരണങ്ങളെല്ലാം കൊടുത്ത് കുട്ടികൾ മറഞ്ഞു. കള്ളൻ അത്ഭുത പരതന്ത്രനായി. അയാൾ കൈ നിറയെ ആഭരണങ്ങളുമായി ബ്രാഹ്മണന്റെ അടുത്ത് ചെന്നു. കള്ളൻ പറഞ്ഞത് കേട്ട് ബ്രാഹ്മണൻ വിസ്മയിച്ചുപോയി. മാറാപ്പിൽ നിറയെ ആഭരണങ്ങൾ, താൻ പറഞ്ഞതുപോലെ തന്നെയുള്ളവ. ആനന്ദം കൊണ്ട് അദ്ദേഹം വീർപ്പുമുട്ടി. തന്നെ കണ്ണനെ കണ്ട സ്ഥലത്ത് കൊണ്ടുപോകാൻ കള്ളനോട് അപേക്ഷിച്ചു. രണ്ടുപേരും വൃന്ദാവനത്തിലെത്തി കാത്തിരുന്നു. പെട്ടെന്ന് കള്ളൻ വിളിച്ചു പറഞ്ഞു, അതാ നോക്കൂ, അവർ വരുന്നുണ്ട്. പക്ഷേ ബ്രാഹ്മണന് ആ ദർശനം ലഭിച്ചില്ല. അദ്ദേഹത്തിന് വലിയ മനക്ലേശവും പശ്ചാത്താപവും ഉണ്ടായി. അദ്ദേഹം പറഞ്ഞു, കൃഷ്ണ, അവിടുന്ന് ഒരു കള്ളന് ദർശനം നൽകി. എന്തുകൊണ്ട് എനിക്ക് ദർശനം തരുന്നില്ല? എനിക്ക് ദർശനം തരുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ജീവിതം അവസാനിപ്പിക്കും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ മധുരമായ ശബ്ദം മുഴങ്ങി, നിങ്ങളൊരു കഥ പോലെ ഭാഗവതം വായിക്കുന്നു. പക്ഷേ കള്ളനോ അയാൾ അതെല്ലാം സത്യമെന്ന് ഉറച്ചു വിശ്വസിച്ച് ആ വിശ്വാസത്തിൽ പ്രവർത്തിച്ചു. എന്നിൽ വിശ്വസിച്ച് പൂർണ്ണമായി സ്വയം സമർപ്പിക്കുന്നവന് ഞാൻ ദർശനം നൽകുന്നു. ആ ബ്രാഹ്മണനെ പോലെ പലരും ഭാഗവതവും ഭഗവത്ഗീതയും രാമായണവും പ്രഭാഷണവുമൊക്കെ നടത്തി സപ്താഹയജ്ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. എന്നാൽ അതിൽ പറയുന്ന സദ്വിഷയങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്തുവാനും അവർക്ക് കഴിയുന്നില്ല. കാപട്യം പൂർണ്ണമായി അവരിൽ നിന്ന് വിട്ടൊഴിയുന്നില്ല. ഒന്ന് പറയുന്നു, പക്ഷേ മറ്റൊന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ അവർക്ക് ഭഗവത് അനുഗ്രഹം കിട്ടാൻ ഇനിയും പല ജന്മങ്ങൾ വേണ്ടിവരും.